അയ്യപ്പൻകോവിൽ മാർക്കറ്റിനോട് ചേർന്നുള്ള പൊതുശൗചാലയം വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെ കഴിഞ്ഞിട്ടും ശുചീകരിക്കാൻ നടപടിയില്ല. ഇവിടെ നിന്നുള്ള ദുർഗന്ധം മൂലം സമീപത്തെ സർക്കാർ സ്ഥാപനങ്ങളിൽ എത്തുന്നവർ ഉൾപ്പെടെയുള്ളവർ ഏറെ പ്രതിസന്ധിയിലാണ്.
അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട മാർക്കറ്റിനുള്ളിൽ എട്ട് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ശൗചാലയമാണ് വൃത്തിഹീനമായ അന്തരീക്ഷത്തിലുള്ളത്. ആദ്യകാലങ്ങളിൽ ശബരിമല തീർത്ഥാടകർക്കുൾപ്പെടെ ശൗചാലയം തുറന്നു നൽകിയിരുന്നു. എന്നാൽ പിന്നീട് അടച്ചുപൂട്ടി. നിലവിൽ തീർത്തും വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് ശൗചാലയം ഉള്ളത്.
പഞ്ചായത്തിൽ ഇപ്പോൾ ഒരു ശൗചാലയമുണ്ട്. അത് നമ്മുടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും അല്ലാതെ ഉള്ളവർക്കൊക്കെ ഉപയോഗപ്പെടുത്തേണ്ട ഒരു സംഭവമാണ്. അതിപ്പം വളരെ വൃത്തിഹീനമായിട്ടാണ് കിടക്കുന്നത്. ഇതിന്റെ പരിസര പ്രദേശങ്ങളെല്ലാം കാട് പിടിച്ചും ഇത് കണ്ടല്ലേ, ഇവിടെ എല്ലാം വേസ്റ്റ് കൂനകളാണ് കൂടി കിടക്കുന്നത്. ഇപ്പം പഞ്ചായത്താണേലും അതുപോലെ തന്നെ നമ്മൾ ഇതെടുത്തേക്കുന്ന ആരാണെങ്കിലും അത് ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കി തരുന്നതിനുള്ള ഒരു നടപടി ഉണ്ടാകണം. ഇതിപ്പം ഇവിടെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളികളോ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കോ ഇത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വളരെ വൃത്തിഹീനമായിട്ടാണ് കിടക്കുന്നത്. അതിന്റെ ടോയ്ലറ്റിന്റെ അകമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം ഒരാൾക്ക് അതിന്റെ അകത്തോട്ട് കയറാൻ പറ്റില്ലാത്ത ഭയങ്കര ദുർഗന്ധം വമിക്കുന്ന ഒരു രീതിയിലാണ് കിടക്കുന്നത്. അതിന് എന്തെങ്കിലും ഒരു നല്ലൊരു സാധ്യത ഉണ്ടാക്കി തരുവാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു.
ഇവിടെ നിന്നും വലിയ രീതിയിൽ ദുർഗന്ധം വമിക്കുന്നതിനാൽ സമീപത്തെ വ്യാപാരികളും സർക്കാർ സ്ഥാപനങ്ങളിലെ ജീവനക്കാരും ഉൾപ്പെടെയുള്ളവർ ബുദ്ധിമുട്ടിലാണ്.